കട്ടപ്പന മാർക്കറ്റിൽ നഗരസഭ നടത്തുന്ന നവീകരണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമായ രീതിയിലാണെന്ന പരാതിയുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത്. ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള നടപടികളാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് സമിതി നേതാക്കൾ പറഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു.
കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ മാർക്കറ്റിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. പ്രധാനമായും മാർക്കറ്റിനുള്ളിലെ റോഡിന്റെ തകർന്ന ഭാഗങ്ങളുടെ കോൺക്രീറ്റിംഗാണ് നടക്കുന്നത്. ഇതിൽ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നു. കട്ടപ്പന പച്ചക്കറി മാർക്കറ്റിന് സമീപം ഏറ്റവും തകർന്നു കിടക്കുന്ന ഭാഗം ഒഴിവാക്കി വലിയ കുഴപ്പമില്ലാത്ത ഭാഗത്തെ കോൺക്രീറ്റുകൾ ഇളക്കി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നതെന്ന് ഇവർ പറഞ്ഞു. കോൺക്രീറ്റ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട് വാർക്കക്കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗങ്ങൾ നവീകരിക്കാതെ യാതൊരു കുഴപ്പവുമില്ലാത്ത ഭാഗങ്ങൾ കോൺക്രീറ്റ് പൊട്ടിച്ച് വീണ്ടും നവീകരിക്കുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. ഇതിൽ പ്രതിഷേധിച്ച വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ തടഞ്ഞു. എന്നാൽ തടഞ്ഞതിനു ശേഷം അപാകതകൾ പരിഹരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ നഗരസഭയുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകുന്നില്ലെന്ന് സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
ഒരു അഴിമതിയുടെ ഭാഗമായിട്ട് കട്ടപ്പന നഗരസഭ ഇവിടെ ഒരു പ്രോജക്റ്റ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനമായിട്ട് ഇന്നലെ വന്നു. ഇന്നലെ വന്നു കഴിഞ്ഞപ്പം അവര് രാത്രി കാലങ്ങളിലാണ് ഇവിടെ ഈ പൊളിക്കൽ പരിപാടികളെല്ലാം നടത്തുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഇപ്പം വ്യാപാരികളുടെ ആശങ്ക ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കം CV Parappayi അടക്കം ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടു. ഫോണിൽ ബന്ധപ്പെട്ട് ഇവിടെ ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ടെന്ന് സൂചിപ്പിച്ചു. അപ്പൊ നമുക്കറിയാം, കല്ലുകുന്ന ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം പോലും ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളിലോട്ട് വന്നു കയറുന്ന ഒരു സാഹചര്യമുണ്ട്. മുൻകാലങ്ങളിൽ ഇവിടെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിൽ അവിടെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു വെള്ളം അവിടെ ഒരു വെള്ളക്കെട്ടായിട്ട് രൂപാന്തരം പ്രാപിക്കുന്ന ഒരവസ്ഥ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ സമരപ്രഖ്യാപനമായിട്ട് മുമ്പോട്ട് പോകുന്നതും മുനിസിപ്പാലിറ്റി ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അതിനൊന്നും യാതൊരു പരിഹാരങ്ങളും ഇല്ലാതെ എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിലപാടുമായിട്ട് കട്ടപ്പന നഗരസഭ മുമ്പോട്ട് പോയ ഒരു അവസ്ഥയിൽ വ്യാപാരി വ്യവസായി സമിതി ഇന്നലെ ഇടപെടുകയും ഇവിടെ വ്യാപാരികളുടെ ആശങ്ക അറിയിച്ചപ്പം അതിനെ മുഖം തിരിക്കുന്ന ഒരു സമീപനം നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായി. ആ ഒരു അടിസ്ഥാനത്തിൽ ഇന്നലെ ഇവിടെ വർക്ക് ഞങ്ങൾ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഇത് വർക്ക് തടയുണ്ടായി. എന്നിട്ട് ഞങ്ങൾ ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കം നഗരസഭാ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടപ്പം അവര് ഇപ്പൊ വരാം, അതിനെപ്പറ്റി സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ വൈകുന്നേരം വരെ ആയ സമയത്ത് പോലും ഇപ്പൊ നമുക്കറിയാം പൊതുജനങ്ങളടക്കം ഇതിലെ കടന്നു പോകുന്നൊരു വഴിയിൽ ഇവിടെ ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും സുഗമമായിട്ട് യാത്ര ചെയ്യാൻ കാൽനട യാത്രക്കാർക്ക് പോലും മുമ്പോട്ട് പോകാൻ കഴിയില്ലാത്തൊരവസ്ഥയിൽ ഈ മാർക്കറ്റിനെ എത്തിച്ചിരിക്കുകയാണ്.
നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തുണ്ടാകേണ്ടതാണ്. എന്നാൽ ഇവിടെ അതില്ല. ഇതുകൂടാതെ കല്ലുകുന്ന്, KSEB എന്നീ ഭാഗങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ മഴവെള്ളം ഇവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഇത് തടയാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിലവിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ മഴ സമയത്ത് വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ളിലേക്ക് വെള്ളം കയറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമെന്നും സമിതി നേതാക്കൾ പറഞ്ഞു. നഗരത്തിലെ റോഡുകളുടെയും മാർക്കറ്റിനുള്ളിലെയും ശോച്യാവസ്ഥ ചൂണ്ടിക്കാണിച്ച് വ്യാപാരി വ്യവസായി സമിതി നിരവധി തവണ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകിയതിനു ശേഷമാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി നവീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമെന്നും വ്യാപാരി സമിതി നേതാക്കൾ പറഞ്ഞു.